Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow with മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ ഹാപ്പി ആയിട്ടുള്ളൊരു ഡേ ആണ് കേട്ടോ കാണിക്കണേ. അപ്പോൾ നേരത്തെ എണീറ്റിട്ടുണ്ട്, ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പുട്ടും ചെറുപയർ കറിയാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് ഏറ്റവും കൂടുതൽ ബിസി ആയിട്ടുള്ളൊരു ഡേയിലും അതേപോലെ തന്നെ നമുക്ക് മടി പിടിച്ചൊരു ഡേയിലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണ് പുട്ടും ചെറുപയർ കറി. അപ്പോൾ മോന് ബസ് മിസ്സായി പോയിട്ടോ, നീച്ചു മോന് ബസ് മിസ്സായിപ്പോയി. കാരണം നേരത്തെ ആയിട്ടുണ്ടായിരുന്നു, എന്നാലും അവിടെ ഇരുന്ന് ഫോണുമ്മ കളിച്ച് കളിച്ച് സമയം കഴുകി. അങ്ങനെ ചെന്നപ്പത്തിന് ബസ് മിസ്സായി. അപ്പോൾ അതുകൊണ്ട് ഷിനാസ് പെട്ടെന്ന് അവൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് അവനെ കൊണ്ടാക്കി കൊടുക്കാൻ പോവാണ് കേട്ടോ. അല്ലെങ്കിൽ അവനും കുറച്ച് നേരം പെട്ടെന്ന് ഫോണുമൊക്കെ കളിച്ച് കുറേ നേരം റിലാക്സ് ആയിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടേ ഷോപ്പ് തുറക്കാൻ പോവുള്ളൂ. അപ്പോൾ ഇവനക്ക് ബസ് മിസ്സായത് കാരണം അവനൂടി പെട്ടെന്ന് പോകേണ്ടി വന്നു. അങ്ങനെ അവർ രണ്ടുപേരും പോയിട്ടുണ്ട്. അങ്ങനെ രാവിലത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാമെന്ന് വെച്ചപ്പോഴാണ് നമുക്ക് എംസാൻഡ് വന്നത്. നമുക്കിവിടെ വീട് പണി നടക്കുന്നുണ്ടല്ലോ. അങ്ങനെ കുറച്ച് സമയം അവിടെയൊക്കെ ഇരുന്ന് അത് കഴിഞ്ഞതിന് ശേഷം ദാ നമ്മൾ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോയിലും ഞാൻ പറഞ്ഞ നല്ല ബിസി ആയിട്ടുള്ള നല്ല തിരക്കുള്ള ഡേ ആണെന്നൊക്കെ പറയാറുള്ളൂ. ഒട്ടും തിരക്കില്ല, എവിടെയും പോണില്ല. കാരണം ഒന്ന് ഷോപ്പിങ്ങിന് പോണില്ല, നമ്മൾ ഷോപ്പിൽ പോണില്ല, എവിടെയും പോണില്ല കേട്ടോ. ഒന്ന് വീട്ടിലിരുന്നിട്ട് നല്ലൊരു അടിപൊളി വീട്ടമ്മയായിട്ടൊന്ന് അഭിനയിക്കാൻ പറ്റുമോ നോക്കാനാണ് കേട്ടോ. കാരണം എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കിയ ഫുഡ് ഉണ്ടാക്കിയാലേ നമുക്ക് വീട്ടിലത്തെ ഉണ്ടാക്കിയ ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ദിവസമാണെന്നേ. അപ്പോൾ ചിലരൊക്കെ ഞാൻ വറവിടുന്നതൊക്കെ കാണുമ്പോൾ എന്നോട് പറയും, അങ്ങനെ സ്റ്റൗവിൻ്റെ അടുത്ത് നിന്ന് പെട്ടെന്ന് മാറൊക്കെ ചെയ്യുമ്പോൾ പറയും ചെയ്ത് പരിചയമില്ലാത്ത കാരണമാണ്, വീഡിയോക്ക് വേണ്ടി മാത്രമാണ് ഫുഡ് ഉണ്ടാക്കണേന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് വരാറുണ്ട് കേട്ടോ. അങ്ങനെ വീഡിയോക്ക് വേണ്ടി മാത്രമല്ല കേട്ടോ, എനിക്ക് ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയും കൂടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് സാധാ ചോറും കറികളൊക്കെ ഉണ്ടാക്കാനായിട്ടോ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും വീട്ടിലുണ്ടാക്കിയ ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ വീട്ടിലുണ്ടാക്കിയിട്ട് നിന്നിട്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കണം ആ ഒരു ഫുഡിൻ്റെ ടേസ്റ്റ് നമ്മളെവിടെ പോയാലും കിട്ടില്ല കേട്ടോ. കാരണം ഇങ്ങനെ പറയുമ്പോൾ ചിലരെങ്കിലുമൊക്കെ പറയും എന്നും ബിസിയാണെന്നല്ലേ പറയും, അപ്പോൾ വീട്ടിൽ ഫുഡൊന്നും ഉണ്ടാക്കണില്ലല്ലോ, പിന്നെ എന്താ അത്ര തിരക്ക്, എന്താ അത്ര ബിസി എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവരോടാണ് രാവിലെ നിച്ചുമോന് ക്ലാസ് ഉള്ളത്. അപ്പോൾ അവനക്ക് ബ്രേക്ക്ഫാസ്റ്റും വേണം, കൊണ്ടുപോകാൻ സ്നാക്സും വേണം, ഉച്ചയ്ക്ക് ഫുഡും വേണം. അതെന്തായാലും അത്ര രാവിലെ ഒന്നും ഹോട്ടലിൽ വാങ്ങിച്ചു കൊടുത്തിട്ട് പറഞ്ഞേക്കൽ നടക്കില്ല. അപ്പോൾ അതെന്തായാലും മസ്റ്റായിട്ട് നമ്മൾ ഉണ്ടാക്കണം. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ചിലപ്പോൾ ആരും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ഉണ്ടാവാത്ത ദിവസങ്ങൾ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊന്നും ഉണ്ടാക്കണില്ല. പിന്നെ വൈകുന്നേരം വരുമ്പോൾ നമ്മൾ വളരെ ടയേർഡാണ്, യാത്രയൊക്കെ ചെയ്ത് വളരെ ടയേർഡാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ കഴിച്ചിട്ട് വരും, അല്ലെങ്കിൽ വാങ്ങിച്ചു കൊണ്ടും. അതെല്ലാം നമുക്ക് ഉണ്ടാക്കാനുള്ള ആരോഗ്യമുണ്ട് തോന്നിയാൽ ഉണ്ടാക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. കാരണം നമ്മൾ അടുക്കളയത്തെ കാര്യങ്ങളും വെച്ചുണ്ടാക്കലും അടിക്കലും തുടക്കലും മാത്രമായിട്ട് നിന്നാൽ നമുക്കത് മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലാതെ നമുക്ക് നമുക്ക് കാശും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നമ്മളെ ചിലവും കാര്യങ്ങളൊക്കെ നടക്കണ്ടേ, അപ്പോൾ അതിനുള്ള വരുമാനമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകണമെങ്കിൽ ഇങ്ങനെയൊക്കെ ആയാലേ നടക്കുകയുള്ളൂ. അപ്പോൾ പയറ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പയറ് കുത്തിക്കാച്ചുക എന്നൊക്കെ പറയുമല്ലോ, അപ്പോൾ അതിനുള്ള പയറ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
എല്ലാവരും ഇങ്ങനെ ജോലി ചെയ്ത് ജീവിക്കണം എന്നൊന്നും അല്ല കേട്ടോ ഞാൻ പറഞ്ഞതിനർത്ഥം. ഇനി കുറച്ച് പേരൊക്കെ പറയും ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വരും കേട്ടോ. അങ്ങനെയൊന്നും അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമുക്ക് ആവശ്യമാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. എനിക്കങ്ങനെ ജോലി ചെയ്ത് ജീവിക്കാൻ താല്പര്യമൊന്നുമില്ല. കിച്ചണിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കാൻ തന്നെ താല്പര്യം, അതുപോലും ചെയ്യാൻ മടിയാട്ടോ. പക്ഷെ നമ്മളൊരു ഓരോരുത്തരുടെ ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ചെയ്ത് പഠിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ എൻ്റെ അനുഭവത്തിൽ നിന്നൊരു കാര്യം പറയട്ടെ. നമ്മൾ എത്ര എന്ത് ജോലി ചെയ്താലും, നമ്മൾ ആർക്ക് വേണ്ടി ജീവിച്ചാലും, നമ്മൾ എന്ത് ജോലി ചെയ്താലും, വീട്ടിൽ ജോലിയായാലും പുറത്ത് പോയിട്ടുള്ള ജോലിയായാലും എന്ത് ചെയ്താലും ഇതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ ലേഡീസ് നോക്കാണ്ട് പോണൊരു കാര്യമുണ്ട്, സ്വന്തം ആരോഗ്യം. നമ്മൾ നമ്മളെ ആരോഗ്യം എപ്പോഴും നോക്കണം കേട്ടോ. കാരണം ആരോഗ്യമുള്ള സമയത്താണ് നമ്മളെല്ലാവർക്കും ആവശ്യം ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ നമ്മൾ ആരോഗ്യം നോക്കണം. കാരണം ഞാൻ ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊന്നും കറക്റ്റ് ആവാത്ത കാരണമാണ് തോന്നുന്നു എനിക്ക് ബ്ലഡ് കുറവ് നല്ല വന്നു, നല്ല ക്ഷീണം വന്നിട്ട്. അപ്പോൾ അങ്ങനെ നല്ല ബ്ലഡ് കുറവ് നന്നായിട്ട് വന്നപ്പോൾ മോള് ലേഹ്യം ഉണ്ടാക്കി കൊടുത്തയച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു രണ്ട് ബോട്ടിൽ കൊടുത്തയച്ചിരുന്നു, അത് ഫുള്ളായിട്ട് കഴിച്ചു. അപ്പോൾ ചെറിയൊരു മാറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തീർന്നപ്പോൾ രണ്ട് ബോട്ടിലും കൂടി കൊടുത്തയച്ചേട്ടോ. അപ്പോൾ നമ്മൾ ലേഡീസ് പൊതുവേ നമ്മൾ ആരോഗ്യം നോക്കില്ല, മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാലും നമ്മളെ ആരോഗ്യം നമ്മൾ തീരെ ശ്രദ്ധിക്കില്ല അല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല ക്ഷീണമായിട്ടോ, യാത്രയിലൊക്കെ നല്ല ക്ഷീണമാവാൻ തുടങ്ങിട്ടോ. അപ്പോൾ ഇപ്പോൾ ഫുഡിൻ്റെ കാര്യമാണെങ്കിൽ മോളായാലും ഷംനാസായാലും ഷിനു ആയാലും നിച്ചു ആയാലും ഒക്കെ നിർബന്ധിച്ച് തല്ലുണ്ടാക്കി കഴിപ്പിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പറയും തടിയൊക്കെ കൂടുള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ മോള് പറയും എന്നോട് തടിയൊക്കെ കുറഞ്ഞ് നല്ല സ്ലിം ബ്യൂട്ടി ആയിട്ട് നല്ല മെലിഞ്ഞിട്ട് നിങ്ങൾക്ക് അടിയിൽ പോയി കിടക്കണോ അതോ തടിയൊക്കെ കൂടിയിട്ട് മേലെ കൂടെ നടക്കണോ എന്താണെന്ന് തീരുമാനിക്കുക പറഞ്ഞിട്ട് തല്ലുണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് വറുത്തരച്ചൊരു സാമ്പാറാണ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിതാ തേങ്ങ വറുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ എന്തൊക്കെയാണ് ഉണ്ടാക്കിയെന്ന് ലാസ്റ്റ് പറയാമേ. ഞാൻ ഫുഡിൻ്റെ കാര്യങ്ങൾ മാത്രം സംസാരിച്ച് നിങ്ങളങ്ങനെ ബോറടിപ്പിക്കണില്ല. അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാവേ. നമ്മളൊക്കെ ലൈഫിൽ നമുക്ക് താങ്ങാൻ പറ്റാത്ത, നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു പ്രശ്നം വരുമ്പോൾ നമ്മളെല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യം, ഈ ഒരു ലൈഫ് ഇങ്ങ് അവസാനിച്ച് കിട്ടിയാൽ മതിയെന്ന്, എന്തിനാ ഞാനിങ്ങനെ ജീവിക്കണേ, എനിക്ക് ഈ ലൈഫ് മതിയായി, ഇനി അങ്ങ് മരിച്ചാൽ മതിയെന്ന് ഞാൻ നിങ്ങളൊക്കെ ചിന്തിക്കുമല്ലേ. ചിന്തിക്കുകയും ചെയ്യും, ശ്രമിച്ചവരും നമുക്കിടയിലുണ്ടായിരിക്കുമല്ലേ. ശ്രമിച്ചവരും ഉണ്ടായിരിക്കുമെന്ന് ഞാൻ ഇത്ര ഉറപ്പിച്ച് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ ലൈഫ് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഒരാളും ആശ്രയിക്കാനില്ല, ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് കഴിയില്ല എന്ന് തോന്നിയ സമയത്ത് ഞാനങ്ങനെ ചിന്തിച്ചു പോയിട്ടുണ്ട്, ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ, പരാജയപ്പെട്ടിട്ടുണ്ട്. ഈയിടെയായിട്ട് ഒരാൾ എന്നോട് പറഞ്ഞു, എനിക്ക് ലൈഫ് മടുത്തു, എങ്ങനെയെങ്കിലും ഒന്ന് തീർന്ന് കിട്ടിയാൽ മതിയെന്നേ ഉള്ളൂ, യാതൊരു പ്രതീക്ഷ എനിക്കില്ല, ജീവിക്കണം എന്ന് ആഗ്രഹമില്ല, ഇന്നൊക്കെ ഇന്ന് തീർന്നു പോയാൽ സന്തോഷമേ ഉള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഒരു നിമിഷം ഞാൻ പറയണമെന്ന് ശ്രദ്ധിച്ച് കേൾക്കണം, ഇനി ഞാൻ പറയണ കാര്യങ്ങൾ നിങ്ങളൊന്ന് ഉൾക്കൊണ്ടിട്ട് മനസ്സിൽ മനസ്സിലാക്കി ഉൾക്കൊണ്ട് കേൾക്കണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ഒരു ദിവസം നിങ്ങളെ ലൈഫിലുള്ള ഏറ്റവും അവസാനത്തെ ദിവസമാണെന്നും ഈ ഒരു മനോഹരമായൊരു ഭൂമിയിൽ നിങ്ങൾക്കിനി ഒരിക്കൽ പോലും ഒരു സമയം പോലും ഇല്ല, ഒരു ദിവസം പോലും നിങ്ങൾക്കിനി ഇവിടെ ജീവിക്കാനുള്ള യോഗ്യതയില്ല. കാരണം അതുപോലെ തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന ആൾക്കാരെ, നിങ്ങളെ സ്നേഹിക്കുന്ന ആൾക്കാരെ ശബ്ദമോ സാമീപ്യമോ അല്ലെങ്കിൽ അവരെ കാണാനോ ഒന്നും നിങ്ങൾക്കിനി ഈ ഭൂമിയിൽ പറ്റില്ല. ഈ ഒരു മനോഹരമായൊരു ഭൂമിയിൽ നിങ്ങൾ എന്നേക്കുമായിട്ട് നിങ്ങൾ അവസാന ദിവസമാണ്. ഇനി ഇവിടെ നിങ്ങൾക്ക് ദിവസങ്ങളില്ല, ഇവിടുത്തെ ഒന്നും നിങ്ങൾക്കിനി ആസ്വദിക്കാൻ കഴിയില്ല എന്ന് നിങ്ങളെ മനസ്സിലൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിയത് ഇത് നിങ്ങളെ ലാസ്റ്റ് ഡേ ആണെന്നുള്ളത്. ആ ഒരു ചിന്ത നമ്മളെ മനസ്സിനെ ഉൾക്കൊണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കും ഈ ഒരു ലോകത്ത് ഒരുപാട് കാലം, ഒരുപാട് വർഷങ്ങൾ അവസാനിക്കാത്ത വർഷങ്ങൾ നമുക്ക് ജീവിക്കണം എന്നുള്ളതും നമുക്ക് ഒരുപാട് പേര് നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ നമുക്ക് കാണണമെന്നും ഒരുപാട് പേരെ സ്നേഹം നമുക്ക് അനുഭവിക്കാനുണ്ട്, അതൊക്കെ നമുക്ക് അനുഭവിക്കണമെന്നും ഈ ഭൂമി എന്നുള്ള ഈ സുന്ദരമായ ലോകത്ത് ഒരുപാട് വർഷങ്ങൾ നമുക്ക് ജീവൻ ഉണ്ടാവണം എന്നൊക്കെ നമ്മൾ കൊതിച്ചു പോകും കേട്ടോ. കാരണം നമ്മളത് ഉൾക്കൊള്ളണം കേട്ടോ. ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളങ്ങനെ ചിന്തിച്ചു പോകും. നമ്മൾ കണ്ടിട്ടില്ലേ, ഒരു വ്യക്തി അവസാനമായിട്ട് കണ്ണുകൾ അടഞ്ഞു പോകുമ്പോൾ പ്രയാസപ്പെട്ട ആ കണ്ണുകൾ തുറക്കാൻ ശ്രമിക്കുന്നതും അതുപോലെ തന്നെ ഇല്ലാത്ത ശ്വാസം ശ്വാസം നിലച്ചു പോകുമ്പോൾ ഇല്ലാത്ത ശ്വാസം നമ്മൾ വലിച്ചെടുക്കാൻ ശ്രമിക്കുന്നതും നമ്മൾ കാണുന്നില്ലേ? അതൊക്കെ അവരാ ലൈഫിനെ അവരിഷ്ടപ്പെടുന്ന കാരണം, അവരെ ജീവനെ അവർ നിലനിർത്താൻ ആഗ്രഹിക്കുന്ന കാരണം തന്നെയാണല്ലോ. നമ്മളിൽ ചെറിയ ചെറിയൊരു ടെൻഷൻ വരുമ്പോൾ നമ്മളത് വേണ്ട, അവസാനിച്ചാൽ മതി, ഇന്നേക്കിന്ന് അവസാനിച്ച് കിട്ടിയാൽ രക്ഷപ്പെട്ടു എന്നൊക്കെ നമ്മൾ അപ്പത്തൊരു ടെൻഷനിൽ പറയുന്ന വാക്കുകൾ മാത്രമാണ്. ജീവിച്ച് മരിക്കുക നമ്മൾ കേട്ടിട്ടില്ലേ? ഒരു നൂറ് വർഷങ്ങൾക്ക് ശേഷം നമ്മളൊന്നും ഈ ഭൂമിയിൽ ഉണ്ടാവില്ല എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കുക. ഇന്ന് ജീവനുള്ളപ്പോൾ ഓരോ നിമിഷം ഈ ഭാഗ്യജീവിതം നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുക. അത്രയും ഭാഗ്യമാണ് ഈ ഭൂമിയിൽ ജനിക്കുക എന്നുള്ളത് തന്നെ. പിറ്റേ ദിവസം ആ വ്യക്തി എന്നോട് പറഞ്ഞു കേട്ടോ, എനിക്ക് അങ്ങനെയൊക്കെ ചിന്തിച്ചപ്പോൾ ഞാൻ ആ ഒരു അവസ്ഥയിൽ കൂടെ വന്നപ്പോൾ തീർച്ചയായിട്ടും എനിക്കെൻ്റെ ലൈഫിനോട് ഒരുപാട് പ്രതീക്ഷകൾ വന്നു, ഒരുപാട് പുതിയ പുതിയ പ്രതീക്ഷകൾ വേണം, ജീവിക്കണം എന്നുള്ള ഒരുപാട് ആഗ്രഹം വന്നു എന്ന് പറഞ്ഞിട്ടോ. തീർച്ചയായിട്ടും ഞാൻ വെറുതെ പറഞ്ഞതല്ല കേട്ടോ. കാരണം നമ്മൾ ഓരോരുത്തരും അത് അതിൻ്റേതായ രീതിയിൽ ഉൾക്കൊള്ളുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവാൻ പോണ ഒരു കാര്യമാണ്. ഇപ്പം നമ്മൾ തന്നെ ചിന്തിച്ചാൽ നമുക്ക് തന്നെ അത് വളരെ സിമ്പിളാണ് കേട്ടോ. നമ്മളങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും നമ്മളെ ലൈഫിനെ, നമ്മളെ ജീവനെ നമ്മളെത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്. അത് നിലനിർത്താൻ നമ്മൾ എന്തോരം ശ്രമിക്കുന്നുണ്ട് എന്ന് നമുക്ക് തന്നെ സ്വാഭാവികമായിട്ട് മനസ്സിലാവും. വലിയൊരു കാര്യമൊന്നുമല്ല. അപ്പോൾ ഇനി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയമൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്ക് നമ്മളെ കിച്ചണിലോട്ടൊന്ന് തിരിച്ചു വരാവേ. അപ്പോൾ കുറച്ച് സാമ്പാർ കഷ്ണങ്ങളാണ്, അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യാവേ. നമുക്കിങ്ങനെ വീട് പണി നടക്കണ കാരണം കിച്ചണിൻ്റെ ഒരു സൈഡ് പൊളിച്ചിട്ടാണ്, ഹാളിൻ്റെ ഒരു സൈഡ് പൊളിച്ചിട്ടാണ്, സിറ്റൗട്ട് പൊളിക്കുകയാണ്, അങ്ങനെ എല്ലാ ഭാഗത്തും പണി നടക്കണ കാരണം നല്ല ബുദ്ധിമുട്ടാട്ടോ. നമ്മളീ താമസിക്കുന്ന വീട് പണി നടക്കുമ്പോൾ എന്തോരം കഷ്ടമാണെന്നറിയോ. കാരണം ഇത് അങ്ങോട്ട് മാറ്റിയിട്ടും ഇങ്ങോട്ട് മാറ്റിയിട്ടും നമ്മളെ സൗകര്യക്കുറവൊക്കെ വരുന്നു കേട്ടോ. നേരെ മറിച്ച് നമ്മളെല്ലാ പണിയും കഴിഞ്ഞാണ് വന്നിരിക്കാൻ അത്രയും ബുദ്ധിമുട്ടില്ല. കാരണം എന്തായാലും നമ്മൾ ഞാൻ മുന്നേ പറഞ്ഞല്ലോ, നമ്മളിത് വാങ്ങിച്ചപ്പോൾ കൊടുക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിലായിരുന്നു വാങ്ങിച്ചിരുന്നത്. പിന്നെ കൊടുക്കണില്ല എന്ന് വെച്ചപ്പോഴാണ് നമ്മളിത് മേലക്കൊക്കെ എടുത്ത് ക്ലിയർ ചെയ്തെടുക്കാമെന്ന് വെച്ചത്. അങ്ങനെ ഇതാ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഉള്ളി ഒന്ന് വറവിട്ടിട്ട് കുറച്ച് മുരിങ്ങയില ഉപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ അപ്പുറത്തെ വീട്ടിലത്തെ കുഞ്ഞ്, അപ്പുറത്തെ വീട് എന്ന് ഞാൻ പറയണേ ഉള്ളൂ കേട്ടോ. എൻ്റെ മനസ്സിലൊരിക്കലും അവർ അപ്പുറത്തെ വീട്ടിലത്തല്ല, എൻ്റെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലാണ്, പോലല്ല, അങ്ങനെ ആണ് കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ള ഇത്രയും വർഷത്തെ ബന്ധം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അവർ മുരിങ്ങയില കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊരു ഉപ്പേരി ഉണ്ടാക്കാം. ഞാനെന്ത് എനിക്കിനിപ്പോൾ വയ്യാ തോന്നിയാലും എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിലും ഒക്കെ അവരോടാണ് പറയും ചോദിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ ചിലപ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, എനിക്കൊരു ജ്യേഷ്ഠത്തി അനിയത്തി ഒന്നുമില്ലാത്തൊരു കുറവ് എനിക്ക് അവരിലൂടെ നികത്താൻ പറ്റാറുണ്ട് എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാം കേട്ടോ. എൻ്റെ ഫാമിലിയിൽ പോലും ഞാൻ അവരോട് പറയണ പോലെ അത്രയും മനസ്സ് തുറന്ന് ഞാനൊരു കാര്യം പറയാറില്ല കേട്ടോ. പിന്നെ പറയണ എൻ്റെ ജ്യേഷ്ഠൻ്റെ മോള്, അത് അവരോട് നല്ല കമ്പനിയാട്ടോ. എല്ലാ കാര്യങ്ങളും അവരോട് പറയും. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമുക്ക് ചില ബന്ധങ്ങൾക്കപ്പുറം നമ്മളെ മനസ്സിൽ ചില ആൾക്കാർക്ക് നമ്മളൊരു സ്ഥാനം കൊടുക്കൂല, അങ്ങനെയാണ് കേട്ടോ എൻ്റെ മനസ്സിൽ ഇവരൊക്കെ. അങ്ങനെ ഒരുപാട് സൗഹൃദങ്ങളോ അങ്ങനെയൊന്നും എനിക്കില്ല കേട്ടോ. ഞാൻ ആരോടും അങ്ങനെ തല്ലുണ്ടാക്കാനോ വഴക്കുണ്ടാക്കാനോ അല്ലെങ്കിൽ മുഷിപ്പ് കാണിക്കാനോ കുറ്റപ്പെടുത്താനോ ഒന്നും പോവില്ല. പക്ഷെ പല സൗഹൃദങ്ങളും എനിക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ എപ്പോഴും എപ്പോഴും വിളിച്ചിട്ടും സൗഹൃദ സംഭാഷണങ്ങളിലൂടെ നിലനിർത്തി കൊണ്ടുപോകാൻ പലതും പറ്റാറില്ല. പക്ഷേ ഇത് രണ്ടും ഞാൻ എപ്പോഴും ഇങ്ങനെ മൈൻഡ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സൗഹൃദമാണ് കേട്ടോ. സൗഹൃദമാണ്, സ്നേഹമാണ്, ബന്ധമാണ്. അപ്പോൾ ഇനി നമുക്കിത് ചേനയാണ്, ചേന ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു വീഡിയോയിൽ ചേന ഫ്രൈ ചെയ്ത് ചെയ്തിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോള് ചോദിച്ചു ഇത് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചതൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാനാണ്, അതൊക്കെ വളരെ സിമ്പിളല്ലേ എന്നാണ് വിചാരിച്ചിട്ടോ. ചിലവരൊന്നും ഉണ്ടാക്കണം നമുക്കറിയില്ല, നമ്മളുണ്ടാക്കണമെന്നും അവർക്കും അറിയില്ല. അങ്ങനെയാണല്ലോ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ചേന എടുക്കുക, നീളത്തിലിങ്ങനെ കട്ട് ചെയ്യുക, എന്നിട്ട് കുറച്ച് ഉപ്പും മുളകും കുറച്ച് മഞ്ഞളും തേച്ച് നമ്മൾ മീനിലൊക്കെ മസാല തേച്ച് വെക്കണ പോലെ മാറ്റി വയ്ക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ നല്ല ഓയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ കേട്ടോ. നല്ല ഫ്രൈ ആകാനും പാടില്ല, എന്നാൽ പാകത്തിനാവുമാണ്. അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു എണ്ണയിൽ തന്നെ കുറച്ച് മീനൂടി പൊരിച്ചെടുക്കുക. അപ്പോൾ നല്ല അയലയാണ്, അയല നമ്മൾ നല്ല മസാലയൊക്കെ തേച്ചിട്ട് ഇന്നലെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഈ അയല ഇവിടെ കിടന്നിങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കിന്ന് വാഴയിലയിൽ കഴിക്കാനൊരു ആഗ്രഹം. അങ്ങനെ ദാ നമ്മൾ നമ്മളെ തൊടിയിൽ തന്നെയല്ലേ വാഴയില വെട്ടാൻ പോവുകയാണ് കേട്ടോ. കാരണം ഇവിടെ ആകെ ഈ വാഴയൊക്കെ തന്നെയുള്ളൂ കേട്ടോ, ഒരുപാട് മരങ്ങളൊന്നുമില്ല. അപ്പോൾ ബാക്കി ഭാഗം നമ്മൾ ഫുള്ളായിട്ട് ബാക്കൊക്കെ ഫുള്ളായിട്ട് ഇങ്ങനെ മെറ്റിലിട്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ഇതെന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ നമ്മൾ വീട് പണി ചെയ്യുന്ന സമയത്ത് ചെയ്തതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ഇങ്ങനെ പുല്ലൊക്കെ വളരുമ്പോൾ നമുക്കിത് നോക്കാനും ഇത് പറിച്ച് കളയാനും ഇത് വൃത്തിയാക്കാനും എന്നുള്ള ടൈമും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. കാരണം ഇതിനായിട്ട് നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് വരുമാനമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ വളരെ കറക്റ്റായിട്ട് നടക്കും. അപ്പോൾ അതുകൊണ്ട് അത് മാത്രം പോരല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഫുള്ളായിട്ട് കല്ലിട്ടതാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, നീ നമ്മളിതാ വാഴയില വെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഷിം ഷംനാസാണ് കേട്ടോ വാഴയില വെട്ടി തന്നത്. അപ്പോൾ ഇതൊക്കെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വാഴയിലയിലൊന്ന് കഴിക്കാമെന്ന് ചെറിയൊരു ആഗ്രഹം. അങ്ങനെ ദാ വാഴയിൽ ഫുഡൊക്കെ വിളമ്പാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് ഇലയൊക്കെ ഇട്ടിട്ട് നല്ലൊരു അടിപൊളി സദ്യ കഴിക്കാനാണ് കേട്ടോ ആഗ്രഹം. അപ്പോൾ എന്തൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് നോക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള വൻപയർ കുത്തിക്കാച്ചിയതുണ്ട്, നല്ല ചേന ഫ്രൈ ചെയ്തതുണ്ട്, പിന്നെ മുരിങ്ങയില തേങ്ങയൊക്കെ ഇട്ടിട്ട് ഉപ്പേരി വെച്ചതുണ്ട്, നല്ലൊരു അടിപൊളി അയല പൊരിച്ചതുണ്ട്, പപ്പടം പൊരിച്ചതുണ്ട്, പിന്നെ ഈത്തപ്പഴം അച്ചാറുണ്ട്, നല്ല അടിപൊളി ചോറും നല്ല സാമ്പാറും ഇതൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാനിങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ ഡൈൻ my life ഒക്കെ ചെയ്യുമ്പോൾ ചിലരൊക്കെ എന്നോട് പറയും, ഓ കണ്ടാൽ കഴിക്കാൻ തോന്നുമെന്ന് പറയും കേട്ടോ. അപ്പോൾ ഈ ഒരു സദ്യ നമ്മളിങ്ങനെ ഇലയിലൊക്കെ വിളമ്പി വെച്ച് കാണുമ്പോൾ അത് വോയിസ് കൊടുക്കുമ്പോൾ എനിക്കും കഴിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് ദിവസം മുന്നേ ഉണ്ടാക്കിയ ഒരു ഡൈൻ my ലൈഫാണ്. അപ്പോൾ ഇന്നൊക്കെ ഫുഡ് പുറത്തുനിന്നാണ് കഴിച്ചിട്ടുള്ളത്. എല്ലാ ദിവസവും നമ്മളിങ്ങനെ ഉണ്ടാക്കലൊന്നുമില്ല, വീഡിയോക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതല്ല കേട്ടോ. നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ നല്ല ഇങ്ങനെയൊക്കെ വിഭവസമൃദ്ധമായിട്ടൊരു ഊണൊക്കെ കഴിക്കണം എന്ന് തോന്നുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മളെ മനസ്സിന് തൃപ്തിപ്പെട്ട് മനസ്സിലിണങ്ങിയൊരു ഫുഡൊക്കെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ കുറച്ച് സൗന്ദര്യ സംരക്ഷണത്തിന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ചിലവരൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ പറയാറുണ്ട് മേക്കപ്പ് കൂടുതലാണ്, മേക്കപ്പ് കൂടുതലാണ് എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ വീഡിയോയിൽ ഞാൻ പറഞ്ഞു മേക്കപ്പൊന്നും അധികം ചെയ്യണില്ല, ഒരു ലിപ്സ്റ്റിക്കും ഒരു പൗഡറും ഒരു ക്രീമും ഒരു ഐലൈനറും ഒക്കെ യൂസ് ആക്കണുള്ളൂ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതൊന്നും പറഞ്ഞാലും ആർക്കും വിശ്വാസമൊന്നുമില്ല. ചിലവരൊക്കെ പറയും മഴയത്തൊന്ന് നിന്ന് നോക്കണം എന്നൊക്കെ പറയും കേട്ടോ. അപ്പം ഇനി മഴ പെയ്യുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ കാണുമ്പോൾ നമുക്ക് കാണാം കേട്ടോ, അല്ലാതെ ഇപ്പം എന്താ പറയുക. കാരണം ഞാനെപ്പോഴും സൗന്ദര്യം സംരക്ഷിക്കാറുണ്ട് കേട്ടോ, അതില്ല എന്ന് പറയണില്ല. ഞാൻ ഫേഷ്യലും അതുപോലെ തന്നെ ഹെന്നയും അതുപോലെ അതുപോലെ പെഡിക്യൂറും മാനിക്യൂറും ഒക്കെ ഞാൻ വീട്ടിൽ തന്നെ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം അത് കാരണം നിന്നും അതൊക്കെ ചെയ്യാമെന്ന് വെച്ചു. കാരണം നാളെ മുതൽ നമ്മൾ നെട്ടോട്ടം ഓടൽ നടക്കല്ലേ, അപ്പം ഇന്ന് എല്ലാം ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ ദാ കുളിക്കാൻ പോവാം കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നപ്പോൾ ദാ നിച്ചുമോൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ അവൻ ക്ലാസ് കഴിഞ്ഞ് വന്നാൽ എപ്പോഴും അവൻ ചായ സ്നാക്സൊക്കെയാണ് കഴിക്കുക. അപ്പോൾ ഇന്ന് അവനക്കും ഇലയൊക്കെ വെച്ചിട്ട് ചോറ് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ചോറൊക്കെ കൊടുത്തു. അപ്പോൾ ഇന്നത്തേക്ക് ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.